ഹലോ, പെരുന്നാളും സ്കൂൾ ഓപ്പണിങ്ങൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇന്ന് മക്കളെ മുടിയൊക്കെ ഒന്ന് വെട്ടാനായിട്ടും ഡ്രസ്സ് എടുക്കാനൊക്കെ ആയിട്ട് പോവാണേ. ഉമ്മായെയും മക്കളെയും സലൂണിലാക്കിയിട്ട് ഞാൻ മൂന്നാംകുറ്റിയിൽ നിന്ന് തന്നെ ഡ്രസ്സ് എടുക്കുന്നത് മണീസിൽ കയറി എടുക്കാനായിട്ട് പോവുകയാണേ. ഇടയ്ക്ക് ധന്യയിലൊന്ന് കയറണം, കുറച്ച് സാധനം മേടിക്കാനുണ്ട്. അങ്ങനെ ധന്യയിലൊക്കെ കയറിയിട്ട് നേരെ ഞാൻ മണീസിൽ വന്നു കേട്ടോ. മണീസിൽ വന്ന് ചെന്ന് കയറിയപ്പോഴത്തേനും ഫ്രണ്ടിൽ തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാം വീഡിയോയിൽ. അങ്ങനെ അവിടുന്ന് നേരെ ചെന്ന് കയറിയത് എപ്പം കണ്ടാലും അടി കൂടുന്ന ഇക്കടുത്താണ് കേട്ടോ. അവിടെ ചെന്ന് ഇത്ര ഡീസന്റായിട്ട് നിൽക്കുന്നത് കണ്ടൊന്നും തെറ്റിദ്ധരിക്കണ്ട, ആൾ ക്യാമറ ഓണായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇരിക്കുന്നത്. ക്യാമറ ഓഫായി കഴിഞ്ഞാൽ അവിടെ അടിയായിരുന്നു, അടിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവസാനം അവിടുന്ന് മക്കൾക്ക് ഡ്രസ്സൊക്കെ അപ്പുറത്തെ സെക്ഷനിലായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ പോയി മക്കൾക്ക് ഡ്രസ്സൊക്കെ എടുത്ത് പിന്നെ ഉമ്മാക്കും എനിക്കും എല്ലാം ഡ്രസ്സ് എടുത്തതിന് ശേഷം ബില്ലൊക്കെ അടിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ബില്ലൊക്കെ അടിച്ച് പേയ്മെൻറ്റൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ ഒരു ഓട്ടോ വിളിച്ച് പോയി കേട്ടോ. ഇടയ്ക്ക് ഫാൻസി കടയിലും കൂടെ കയറിയായിരുന്നു കേട്ടോ മൈലാഞ്ചിയൊക്കെ മേടിക്കാനായിട്ട്. മക്കളെയും ഉമ്മായെയും ഞാൻ നേരത്തെ പറഞ്ഞു വിട്ടു കേട്ടോ, എനിക്ക് കുറച്ച് താമസം ഉണ്ടായതുകൊണ്ട്. അങ്ങനെ ഓട്ടോ വിളിച്ച് ഞാൻ നേരെ വീട്ടിലേക്ക്. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.